കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബർ ഉണ്ണി ഇൻഫ്ലുവൻസറായ പേളി മാണിയെ വിമർശിച്ച് വീഡിയോ ചെയ്തത്. മക്കളെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കുന്നതിനെക്കുറിച്ചാണ് പ്രധാനമായും ഉണ്ണി സംസാരിച്ചത്. പേളി മാണി അഭിമുഖങ്ങൾ ചെയ്യുമ്പോൾ വ്യൂസിന് മാത്രം പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചും ഉണ്ണി സംസാരിച്ചു. വിമർശനത്തിൽ പേളി മാണി നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഉണ്ണി, നിനക്കൊരുപാട് സ്നേഹവും ഹീലിംഗും അയക്കുന്നു. നിങ്ങൾ നിങ്ങളിൽ സമാധാനം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ളവരിൽ നിങ്ങൾ നല്ലത് കാണുമെന്നും മറ്റൊരു മനുഷ്യനെ വേദനിപ്പിച്ച്, പ്രത്യേകിച്ചും ബോസ് ലേഡികളായ സ്ത്രീകളെ വേദനിപ്പിച്ച് ഉപജീവനമാർഗം കണ്ടെത്തേണ്ടി വരാതിരിക്കട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങളെ ഇൻസെക്യൂർ ആക്കുന്നുണ്ടോ? കാരണം നിങ്ങൾ ഒരിക്കലും മുൻനിര നടനെയോ പുരുഷന്മാരെയോ വിശകലനം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നുമാണ് പേളി മാണിയുടെ മറുപടി. മാത്രമല്ല, ദിയാകൃഷ്ണയെയും പേളി മാണി ഇവിടെ പരാമർശിക്കുന്നുണ്ട്. പേളിക്കിതിൽ കുഴപ്പമില്ല എന്നും പക്ഷേ ഈയടുത്ത് അമ്മയായ ദിയയ്ക്ക് പ്രശ്നമാകില്ല എന്നെനിക്ക് ഉറപ്പില്ല. ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ ട്രിഗർ ചെയ്യും എന്നാണ് പേളിയുടെ കമന്റ്. കമന്റ് ഇട്ട് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ പേളി ഇത് ഡിലീറ്റ് ചെയ്തു. എന്നാൽ അപ്പോഴേക്കും സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ.